ഇന്ന് നമ്മൾ പഞ്ചസാര ഫാക്ടറികളിൽ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നോക്കാൻ പോകുകയാണ്. നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ പഞ്ചസാര. കരിമ്പിൽ നിന്നാണ് പ്രധാനമായും പഞ്ചസാര ഉത്പാദിപ്പിക്കുന്നത്. ആദ്യഘട്ടം കരിമ്പ് ശേഖരണവും ശുദ്ധീകരണവും. ആദ്യമായി പാടങ്ങളിൽ നിന്ന് ശേഖരിച്ച കരിമ്പ് ഫാക്ടറിയിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ കരിമ്പിന്റെ ഇലകളും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്ത് ശുദ്ധീകരിക്കുന്നു. അതിനുശേഷം കരിമ്പ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുന്നു. രണ്ടാം ഘട്ടം നീരെടുക്കൽ. മുറിച്ച കരിമ്പ് വലിയ റോളറുകൾക്കിടയിലൂടെ കടത്തിവിട്ട് അതിൽ നിന്ന് നീര് വേർതിരിച്ചെടുക്കുന്നു. ഈ കരിമ്പിൻ നീരിൽ ഏകദേശം പതിനഞ്ച് ശതമാനം പഞ്ചസാരയും ബാക്കി വെള്ളവുമാണ് ഉണ്ടാകുക. മൂന്നാം ഘട്ടം ശുദ്ധീകരണം. വേർതിരിച്ചെടുത്ത കരിമ്പിൻ നീർ ചൂടാക്കുകയും അതിലേക്ക് ചുണ്ണാമ്പ് പോലുള്ള രാസവസ്തുക്കൾ ചേർക്കുകയും ചെയ്യുന്നു. ഇത് നീരിലുള്ള മാലിന്യങ്ങളെ അലിയിക്കാനും അമ്ലത്വം കുറയ്ക്കാനും സഹായിക്കുന്നു. പിന്നീട് ഈ തെളിഞ്ഞ നീർ ഫിൽറ്ററുകളിലൂടെ കടത്തിവിട്ട് കൂടുതൽ ശുദ്ധീകരിക്കുന്നു. നാലാം ഘട്ടം സാന്ദ്രീകരണം. ശുദ്ധീകരിച്ച നീര് വലിയ വാക്വം കണ്ടെയ്നറുകളിൽ വെച്ച് ചൂടാക്കുന്നു.